മേലാർകോട് കൊണ്ടുവന്ന എന്റെ ജ്യേഷ്ഠ സഹോദരനും സൈബർ വിദഗ്ധനുമായ ഡോക്ടർ വിനോദ് ഭട്ടതിരിപ്പാട് സാറിന് ഹൃദ്യമായി നന്ദി പറയുന്നു. ഞാൻ ഇത് പുണ്യപുരാതന ക്ഷേത്രമെന്ന് പറയുന്നത് കേവലം ചുമ്മാ പറയുന്നതല്ല. നമ്മൾ വേദഗ്രന്ഥങ്ങളും മറ്റ് പൗരാണികമായ ഗ്രന്ഥങ്ങളുമൊക്കെ പരിശോധിച്ചാൽ അത്രയും ഒരു പ്രശസ്തിയും പൗരാണികതയും ഊർജവും ഈ ക്ഷേത്ര സമുച്ചയത്തിനുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനമായ ഋഗ്വേദത്തിന്റെയും സാമവേദത്തിന്റെയും ഒരു കേന്ദ്രമാണ് ഈ ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം. പ്രത്യേകിച്ച് കേരളത്തിലെ ഋഗ്വേദ പാരമ്പര്യത്തിന്റെയും സോമവേദ പാരമ്പര്യത്തിന്റെയും ഒരു കേന്ദ്രമാണ് ഈ ക്ഷേത്രമെന്ന് യാതൊരു സംശയവുമില്ല. നേരത്തെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഇത് വലിയ ഗവേഷണങ്ങൾക്കൊക്കെ വിധേയമാക്കേണ്ട ഒരു ക്ഷേത്രമാണ്. ഇവിടെ എത്രയോ ലക്ഷക്കണക്കിന് വൈദിക പണ്ഡിതന്മാരാണ് ഇവിടേക്ക് വന്നു പോയിട്ടുള്ളത്. ശുകപുരം എന്ന പേര് തന്നെ എങ്ങനെ ഉണ്ടായി എന്ന് എല്ലാവർക്കും അറിയാം. വ്യാദവ്യാസന്റെ മകൻ ശ്രീ ശുക ബ്രഹ്മർഷി അദ്ദേഹം പ്രതിഷ്ഠിച്ചു എന്ന് സങ്കല്പിച്ചു പോരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. അതാണ് അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇവിടെ കാണപ്പെട്ട ചില, നമ്മൾ ഐതിഹ്യങ്ങൾ എന്നൊക്കെ പറയുമെങ്കിലും കാണപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇവിടെ ഇതിന്റെ പുറകിൽ ഒരു കിണർ, ആ കിണറിൽ ചേർത്തിരിക്കുന്ന പീഠം, ആ പീഠത്തിൽ കിണറിൽ അടച്ചുമൂടപ്പെട്ടിരിക്കുന്ന ഗുഹാമുഖം ശുകബ്രഹ്മർഷി അവിടെ തപസ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ പുസ്തകങ്ങളിൽ കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഇത്രയും പണ്ഡിതരും പ്രശസ്തരുമായിട്ടുള്ള ആളുകളോടൊപ്പം വേദി പങ്കിടാൻ ഒരു അവസരം ലഭിക്കുമെന്ന് പറഞ്ഞാൽ എന്നെ പോലുള്ള ഒരു സാധാരണക്കാരന് തീർച്ചയായിട്ടും അതൊരു നവ്യ അനുഭവമാണ്. ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഏറ്റവും ഖ്യാതി നേടിയ ഒരു ക്ഷേത്രമാണ്. എന്നിരുന്നാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് ഭക്തജനങ്ങളുടെ വരവ് കൊണ്ട് സമ്പന്നമായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ ഋഗ്വേദ ലക്ഷാർച്ചന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ യശസ് പരമാവധി വർദ്ധിപ്പിക്കുകയും ഈ ക്ഷേത്രത്തിലേക്ക് പരമാവധി ഭക്തജനങ്ങളെ എത്തിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണ്, പെരുമ എന്താണെന്ന് ഭക്തർക്ക് ബോധമുണ്ടാക്കുകയും ചെയ്യുകയാണ്.
ുള്ള ഒരവസ്ഥയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഈ ക്ഷേത്രത്തിലെ ഋഗ്വേദ ലക്ഷാർച്ചന ഈ നാളെ മുതൽ 8 മുതൽ 15 വരെ കൂടിയ ദിവസങ്ങളിൽ സമുചിതമായി ആഘോഷിക്കുന്നതായിട്ട് അറിയാം. അതിൻ്റെ നോട്ടീസ് പ്രകാശന വേളയിൽ ഞാൻ വന്നതാണ്. അത് ഇതിൻ്റെ സംഘാടകരുടെ മികവ് തന്നെ, സംഘാടകരുടെ ഈ കൂട്ടായ്മ തന്നെ, അവരുടെ നേതൃത്വപരമായ ഒരു നിര തന്നെ പരിശോധിക്കുമ്പോൾ ഇതൊരു വലിയ വിജയമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് ഇനി ഭാവിയിലും എല്ലാ വർഷവും തുടർന്ന് നടത്താനുള്ള ശ്രമവും അവർ ആരംഭിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതി നാൾക്ക് നാൾ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് എപ്പോഴും ഒരു നമ്മുടെ ഒരു കാഴ്ച തിരിച്ചു വെച്ച അവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും. ഈ ക്ഷേത്രത്തിന് മേൽക്കുമേൽ ഐശ്വര്യമുണ്ടാവട്ടെ. ഈ ലക്ഷാർച്ചന, ഋഗ്വേദ ലക്ഷാർച്ചന അനുദിനം നന്നായി പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എനിക്ക് ആദ്യം അവസരം തന്നിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ സാരഥികളോട് ഞാനതിന് thanks പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഗ്രാമത്തിനെ പറ്റിയിട്ട് നമുക്കറിയാം, മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വിവിധങ്ങളായ ഉത്സവങ്ങൾ ഉണ്ടാകാറുണ്ട് നമ്മൾ കേട്ടിടത്തോളം ഒക്കെ തന്നെ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രദേശം എന്ന് പറയുമ്പോൾ തന്നെ ഒരു വേദഗ്രാമമായി തന്നെയാണല്ലോ അറിയുന്നത്. ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ പറയുന്ന പോലെ തന്നെ കാലഘട്ടം എത്ര ശോഷണം സംഭവിച്ചാലും അതിൽ നിന്നും ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പാണ് ഈ ഗ്രാമത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വേദിയിലേക്ക് നോക്കുമ്പോൾ തന്നെ സാധാരണ കാണുന്ന വേദിയിലിരിക്കുന്ന ആൾക്കാരല്ല ഭൂരിഭാഗം ആൾക്കാർ. എത്രയോ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർ, താന്ത്രിക കാര്യങ്ങളിൽ അഗ്രഗണ്യന്മാരായിട്ടുള്ള ആൾക്കാർ. നേരത്തെ ക്ഷേത്രത്തിനെ പറ്റിയുള്ള എൻ്റെ ചെറിയ അറിവ് വെച്ച് പറയുമ്പം കേട്ടിട്ടുള്ളത് താന്ത്രികമായ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതിൻ്റെ ക്ലാസ്സുകളും അത് അങ്ങനെ ഒരു അത് കാരണം എനിക്ക് തോന്നുന്നു, ഞാൻ വിചാരിച്ചതാണ്. കാരണം പിന്നെ ശുകപുരം മഹർഷി, ശുക മഹർഷിയും അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തിയും ധ്യാന നിരതരായിട്ടാണ് നമ്മുടെ ക്ഷേത്രത്തിൽ ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ആഘോഷങ്ങളൊക്കെ തന്നെ ഇവിടുന്ന് മാറിപ്പോകുന്നത്. അതുകൊണ്ട് എനിക്ക് സാധാരണ നമുക്കറിയാം അർദ്ധനാരീശ്വരനാണ് ശിവൻ്റെ ഒപ്പം പാതിയായി ഭഗവതിയുണ്ട്. പക്ഷെ ഇവിടെ ഭഗവതി ഒന്ന് തൊട്ട് മാറിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അവിടെ തത്വചിന്തകൾക്കും ഈ പിന്നെ എന്താ വേദ ഉച്ചാരണങ്ങൾക്കും അതിൻ്റേതായ ഒരു ആധ്യാത്മിക ഒരു ഉദാത്തമായ തലത്തിലേക്ക് നീങ്ങുമ്പം മറ്റൊരു സാമീപ്യം കൂടി ഭഗവാനടക്കം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ബ്രാഹ്മണ സമൂഹവുമായി ബന്ധപ്പെട്ട എന്തൊരു കാര്യങ്ങളും ചെയ്യുമ്പം ആദ്യം ഇവിടെ വന്നിട്ട് അനുഗ്രഹം വാങ്ങിയിട്ട്, ഒരു പക്ഷേ കല്യാണത്തിനാണെങ്കിലും നിശ്ചയത്തിനാണെങ്കിലും വന്ന അനുഗ്രഹം വാങ്ങിയിട്ടാണ് ചെയ്യാറുള്ളത്. അതുപോലെ തിരിച്ച് കഴിഞ്ഞ് വന്നാലും.